ഇസ്രായേലിനുള്ള പിന്തുണ പിൻവലിക്കണമെന്ന് അറബ് രാജ്യങ്ങളോട് വീണ്ടും ഇറാൻ ആവശ്യപ്പെട്ടു. ഇറാന്റെ പ്രതിരോധ മന്ത്രിയാണ് മീഡിയക്കാരുടെ ചോദ്യത്തിന് ഇപ്പോഴും അറബ് രാജ്യങ്ങൾ പിന്തുണക്കുന്നുണ്ടല്ലോ, ആ നിലപാടിൽ നിന്ന് അവർ മാറി ചിന്തിക്കുകയും ഫലസ്തീൻ സ്വതന്ത്രമാകാൻ വേണ്ടി ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തൽ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന അഭിപ്രായം അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആറുമാസം പിന്നിട്ടിട്ടും ഇതിനൊരു വ്യക്തമായിരിക്കുന്ന രൂപമുണ്ടായിട്ടില്ല. ഇനി എങ്ങനെ മുന്നോട്ട് ഭാവിയിൽ എങ്ങനെയാണ് എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് പറയുന്നത്. ഒരു ഭാഗത്ത് ഇസ്രായേലിനോടൊപ്പം നിൽക്കുകയും മറുഭാഗത്ത് പാലസ്തീനോടൊപ്പം നിൽക്കുന്ന നിലപാടുകൾ ശരിയല്ല. ഇപ്പോഴും പല ഘട്ടങ്ങളിലുമായി മുസ്ലിം രാജ്യങ്ങൾ ഇസ്രായേലിനെ രഹസ്യമായിട്ട് സഹായിക്കുന്നുണ്ട്. ഏത് തരത്തിലാണെന്നുള്ളതും ഏത് രാജ്യമാണ് എന്നുള്ളതും കൃത്യമായി പറയുന്നില്ല എന്ന് മാത്രം. ഇസ്ലാമിക വിരുദ്ധമായിരിക്കുന്ന പല പ്രവർത്തനങ്ങളിലും അറബ് രാജ്യങ്ങളിലെ പല പ്രദേശങ്ങളിലും നടക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമാണ്. ഈ നിലപാടൊന്നും പ്രത്യയശാസ്ത്രപരമായ രീതിയിൽ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. മദ്യവും വേശ്യാലയവും പ്രവർത്തിക്കുന്ന ഈ രാജ്യങ്ങൾ മുസ്ലിം രാജ്യങ്ങളിലുണ്ടല്ലോ, അതൊക്കെ മതപരമായിരിക്കുന്ന നിയമവ്യവസ്ഥക്ക് അനുകൂലമായിരിക്കുന്ന രീതികളാണോ? അതൊക്കെ മതവിരുദ്ധമായിരിക്കുന്ന പ്രവർത്തികളല്ലേ? അതിനൊക്കെ മുസ്ലിം രാജ്യങ്ങൾ കൂട്ടുനിൽക്കാൻ പാടുണ്ടോ? വസ്ത്രധാരണയിൽ പോലും നിയന്ത്രണമില്ലാത്ത രീതിയിൽ പാരീസ് വേഷത്തിലൊക്കെ അറബ് രാജ്യങ്ങളിലൂടെ സ്ത്രീകൾ നടന്നു പോകുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അത്തരം പ്രവർത്തനങ്ങൾക്കൊന്നും കൂട്ടുനിൽക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അവർ മുഴുവനും ജൂതായിസത്തിന്റെ പിൻപറ്റി നിൽക്കുന്നവരാണെന്നുള്ളതും അവിടുത്തെ ആശയങ്ങളാണ് യഥാർത്ഥത്തിൽ മുസ്ലിം രാജ്യങ്ങളിൽ പ്രചരിപ്പിക്കുന്നത് എന്നതിനാൽ തന്നെ ഇവർ തമ്മിൽ വലിയ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളൊക്കെ എന്ത് ചെയ്യണം? അവസാനിക്കണം. പാലസ്തീന്റെ സ്വാതന്ത്ര്യമുണ്ട സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ ഇസ്രാ ഇസ്രായേലുമായിട്ടുള്ള പരസ്യവും രഹസ്യവുമായിരിക്കുന്ന ബന്ധത്തിന് അവസാനമുണ്ടെങ്കിൽ മാത്രമേ ആ രാജ്യത്തിന് സ്വതന്ത്രമാകൂ എന്ന നിലപാട് യഥാർത്ഥത്തിൽ ഇറാൻ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. ജിദ്ദയിൽ നടത്തിയിരിക്കുന്ന അറബ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും ഒടുവിലായി ഇറാൻ ഇറാൻ്റെതായിരിക്കുന്ന നിലപാടുകൾ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നമ്മൾ രാവിലെ മീറ്റിംഗ് കൂടി വൈകുന്നേരം പിരിഞ്ഞു പോകുന്ന നിലപാടിൽ നിന്ന് മാറ്റം വരുത്തണം. പകരം ഇസ്രായേലിനെ സഹായിക്കുന്ന, അത് നയതന്ത്രപരമായിരിക്കുന്ന ബന്ധങ്ങളുള്ളവർ അത് വിച്ഛേദിച്ചു എന്ന് ഇവിടെ നിന്ന് തന്നെ പ്രസ്താവിക്കണം. മാത്രവുമല്ല, ഇസ്രായേലിനെ ഭീകര രാജ്യമായിട്ട് നമ്മൾ ഐക്യകണ്ഠേന പ്രമേയം അവതരിപ്പിക്കണം. ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യുന്ന വിഭാഗത്തിന് സൈനികപരമായിരിക്കുന്ന ആയുധപരമായിരിക്കുന്ന സഹായങ്ങൾ നൽകണം. ഇങ്ങനെ കരാർ വ്യവസ്ഥകളായിരുന്നു യഥാർത്ഥത്തിൽ ഇറാൻ മുന്നോട്ട് വെച്ചത്. അതാരും അംഗീകരിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. തുർക്കി ഏറെക്കുറെയൊക്കെ അതിന് അംഗീകാരം നൽകിയിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട് പരസ്യമായ രീതിയിൽ അങ്ങനെ സഹായിക്കാൻ വേണ്ടി രംഗത്ത് വന്നത് ഇപ്പോഴും പ്രകടമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. രഹസ്യമായി സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പല യുദ്ധ രീതികൾ എന്ന് പറയുന്നത് രഹസ്യമായിരിക്കുന്ന സഹായങ്ങളൊക്കെ അതിൽ പെട്ടതാണ്. എല്ലാ വിവരങ്ങളും ഒരിക്കലും മീഡിയയിലൂടെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് അത് ആ രീതിയൊക്കെ ആ കാര്യങ്ങളൊക്കെ അങ്ങനെ പോകും. നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഇറാന് വളരെ കർശനമായ രീതിയിൽ തന്നെയാണ് ഈ അറബ് രാജ്യങ്ങളോട് ഈ നിലപാട് പറഞ്ഞത്. രണ്ട് തോണിലും കാല് നിൽക്കുന്ന കാല് വെക്കുന്ന പ്രവൃത്തികൾ അവസാനിക്കണം എന്നുള്ളത്. മിഡിൽ ഈസ്റ്റിന്റെ ആധിപത്യവുമായി ബന്ധപ്പെട്ട് കുറുക്കനെ പോലെ ഒളിഞ്ഞു നിന്ന് ആക്രമിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത്. വളരെ തന്ത്രപരമായ രീതിയിലാണ് അവരുടെ നിലപാടുകളൊക്കെ വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ മിഡിൽ ഈസ്റ്റിൽ ആധിപത്യം നഷ്ടപ്പെടുന്ന സമയത്ത് സാമ്പത്തിക രംഗത്ത് വലിയ തകർച്ച അമേരിക്കക്കുണ്ടാവും, യൂറോപ്യൻ രാജ്യങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് അമേരിക്കയെ വെച്ച് യൂറോപ്യന്മാർ കളിക്കുന്നു, അവിടുത്തെ ആധിപത്യം കിട്ടണം. ആധിപത്യം കിട്ടണമെങ്കിൽ ഇറാന്റെ ശക്തി ക്ഷയിക്കണം. ഇറാന്റെ ശക്തി ക്ഷയിക്കണമെങ്കിൽ ഫലസ്തീനുമായിട്ടുള്ള യുദ്ധം നീണ്ടുപോകണം. അങ്ങനെയൊക്കെയാണ് ഈ വിഷയങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ സൗദി അറേബ്യ അടങ്ങുന്ന, ദുബായ് അടങ്ങുന്ന രാജ്യങ്ങളെയൊക്കെ പേരെടുക്കാത്ത രീതിയിൽ പരാമർശിച്ചുകൊണ്ടാണ് പറയുന്നത്. ചില രാജ്യങ്ങളൊക്കെ വലിയ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന തരത്തിലൊക്കെ. അപ്പോൾ ആ നിലപാടും ആ രീതികളുമാണ് യഥാർത്ഥത്തിൽ ലക്ഷ്യം കൈവരിക്കുന്നതിൽ നിന്ന് ഈ ഫലസ്തീനെ പിന്നോട്ട് നയിക്കുന്നത് എന്നുള്ളതും പല പരസ്യമായ രീതിയിൽ ഫലസ്തീനെ സഹായിക്കാൻ ഇപ്പോഴും പല രാജ്യങ്ങളും മുന്നോട്ട് വന്നിട്ടില്ല. സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്നു, ഇസ്രായേൽ ചെയ്യുന്ന പ്രവർത്തികൾ തെറ്റാണെന്ന് പറയുന്നു, ഇസ്രായേലിനെതിരെ പോരാടുന്ന പാലസ്തീൻ പോരാളികൾക്ക് ആയുധം നൽകാൻ തങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാജ്യം പുറത്തോട്ട് വന്നിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ഖത്തറിൽ നിന്ന് ഏറെക്കുറെ ഈ മധ്യസ്ഥ ശ്രമവുമായിട്ട് വ്യതിചലിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് സൗദി അറേബ്യ ഈ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് സംസാരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് മീഡിയ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ ഇത് എത്രത്തോളം ഫലവത്താകും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഒരു രൂപം കിട്ടിയിട്ടില്ല. പറയുന്ന കാര്യം, ഇസ്രായേലുമായിട്ടുള്ള സഹകരണം അറബ് രാജ്യങ്ങൾക്ക് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം കാലം പലസ്തീന് സ്വാതന്ത്ര്യം ഉണ്ടാവില്ല എന്ന തരത്തിൽ തന്നെയാണ്. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ, ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളൊക്കെ ഇപ്പൊ കൃത്യമായ രീതിയിൽ ഇസ്രാ ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ട് കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നേർക്ക് നേരെ യുദ്ധം ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ പോലും മറ്റുള്ള മേഖലയിലൂടെ അവരെ ഇല്ലാതാക്കാൻ സാമ്പത്തിക രംഗത്തോ അതല്ലെങ്കിൽ അവരുമായിട്ട് സഹകരിക്കുന്ന രംഗത്തോ അവരെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്കയും ബ്രിട്ടനും ഒക്കെ മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. അത് ഈ ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതോടുകൂടി അതവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇനി പത്തോ ഇരുപതോ വർഷത്തേക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇസ്രായേലുമായിട്ട് ഇറാനുമായിട്ട് സഹകരിക്കരുത് എന്ന തരത്തിലാണ്. അപ്പൊ അതിന്റെ അതിനോടനുബന്ധിച്ച് ആരെങ്കിലും സഹകരിക്കുകയാണെങ്കിൽ അവരെയും ഞങ്ങൾ എന്ത് ചെയ്യും, പ്രതിരോധിക്കും എന്ന തരത്തിൽ അമേരിക്ക പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ വിഷയങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ മേൽക്കോയ്മ ഉണ്ടാക്കാൻ വേണ്ടി ഇറാന് ശ്രമിക്കുകയാണെങ്കിൽ എല്ലാ കാലത്തും അത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള ഭീഷണിയാവും. അവരുടെ സാമ്പത്തിക മേഖലയും അവരുടെ കയറ്റുമതി ഇറക്കുമതി മേഖലയൊക്കെ സാരമായിട്ട് അത് ബാധിക്കും എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാൻ എങ്ങനെ ഒതുക്കാം എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എപ്പോഴും അമേരിക്കയോടൊപ്പമാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പല ഘട്ടങ്ങളിൽ നമ്മളത് പരീക്ഷിച്ചതാണ്. പലസ്തീന്റെ വിഷയത്തിലും പരസ്യമായ രീതിയിൽ ഒരു യുദ്ധത്തിന് തങ്ങൾ തയ്യാറാണെന്നോ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം തങ്ങളെ അവസാനിപ്പിച്ച് അവരൊരു ഭീകര രാജ്യമാണെന്നോ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അത് ഇസ്രാ ഇറാൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിലപാടാണ്. നിങ്ങൾ തുറന്നു പറയാത്ത രീതിയിൽ ലോകം അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പലസ്തീൻ സ്വാതന്ത്ര്യം ഉണ്ടാവുകയും ചെയ്യില്ല. ഇപ്പോൾ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ ഏറ്റവും അവസാനത്തെ വാക്ക് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇറാനാകുന്നു. അത് ഇറാൻ ആകാൻ പാടില്ല എന്ന് അറബ് രാജ്യങ്ങൾക്ക് മുൻപേ താല്പര്യമുണ്ടായിരുന്നു. ആ താല്പര്യമൊന്നും ഇപ്പോൾ ആ ലോകം അംഗീകരിച്ചിട്ടില്ല. ഇറാന്റെ നിലപാടുകളും സമീപനത്തിനും അനുസരിച്ചാണ് യഥാർത്ഥത്തിൽ ഒരു ഫൈനലായിരിക്കുന്ന ഒരു തീരുമാനം ഉണ്ടാവുക എന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, ഇറാനെ സംബന്ധിച്ചിടത്തോളം അറബ് രാജ്യങ്ങളെ രൂക്ഷമായ രീതിയിൽ ഇറാൻ വിമർശിക്കുന്നത് എല്ലാ കാലത്തും അമേരിക്കക്കും ഇസ്രായേലിനും പാദസേവ ചെയ്യുന്നതായി തങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്, അല്ലെങ്കിൽ ലോകത്തിന് അത് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ്. നിലപാടുകളും കർശനപരമായിരിക്കുന്ന സമീപനങ്ങളും ഇസ്രായേലിനെതിരെ മാത്രം അറബ് രാജ്യങ്ങൾക്ക് അറബ് രാജ്യങ്ങൾ എടുക്കാറില്ല. അപ്പോഴൊക്കെ അമേരിക്കയുടെ നിലപാടിനെ ശരിവെക്കുകയാണ്. അത് യമനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ഒരു അഭിപ്രായം ഇതിനിടയിൽ ഇറാൻ പറഞ്ഞിരുന്നു. അവിടെ യമൻ എന്ന് പറയുന്നത് സൗദി അറേബ്യയുടെ ഗവൺമെന്റുമായിട്ടും അമേരിക്കയുമായിട്ടും സഹകരിക്കുന്ന ഗവൺമെന്റാണ് യമൻ ഭരിക്കുന്നത്. അവിടെയാണ് ഹൂത്തികളും പ്രക്ഷോഭവും സമരങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. ആ ഉണ്ടായ സമയത്ത് ഹൂത്തികൾക്കെതിരെ സൗദി അറേബ്യ നിലപാടെടുത്തു, അമേരിക്ക നിലപാടെടുത്തു. അങ്ങനെ ഹൂത്തികളും സൗദി അറേബ്യയും തമ്മിൽ നേരിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. വിജയിക്കാൻ വേണ്ടി സൗദി അറേബ്യക്ക് സാധിച്ചിട്ടില്ല. പിന്നീട് കരാർ വ്യവസ്ഥ പ്രകാരമാണ് അത് അവസാനിപ്പിച്ചത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾക്ക് മുഴുവൻ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് കണ്ണും പൂട്ടി അറബ് രാജ്യങ്ങൾ ചെയ്യുന്നതാണ്. അതിന്റെ ദുരന്ത ഫലങ്ങൾ ആ രാജ്യത്തിലെ ജനങ്ങളും രാജ്യവും അനുഭവിക്കും എന്നുള്ളത് പോലും ചിന്തിക്കുന്നില്ല. അവനവന്റെ നിലനിൽപ്പ് മാത്രമല്ല വിഷയം. ഇവിടെ മറ്റുള്ളവരുടെയും സാധാരണക്കാരുടെയും സമരം ചെയ്യുന്ന അല്ലെങ്കിൽ പോരാട്ടം നടത്തുന്നവർക്കൊക്കെ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളുമാണ്. അതൊക്കെ വീതിച്ചു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് തയ്യാറാവണം എന്ന തരത്തിലൊക്കെയാണ് ഇറാൻ ഈ വിഷയമായിട്ട് പറഞ്ഞു വെക്കുന്നത്. അറബ് രാജ്യങ്ങൾ മാറി ചിന്തിക്കണം. അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള ബന്ധങ്ങൾ അവസാനിപ്പിക്കണം. അമേരിക്കയെ കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പറ്റില്ല. അവരവസരത്തിനൊത്തിട്ട് അവർ നമ്മളെ ചതിക്കുന്നതാണ്. ലോകത്തിന്റെ പല രാഷ്ട്രീയപരമായിരിക്കുന്ന പല സാഹചര്യങ്ങൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്തും കൃത്യമായ രീതിയിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയാണ്. നിങ്ങളെന്ത് ചെയ്യണം? ഈ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അവസാനിച്ചു എന്ന് തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കുകയും അവരുമായിട്ടുള്ള വിനിമയങ്ങൾ എന്ന് വെച്ചാൽ കപ്പൽ മാർഗവും വിമാനമാർഗവും ഇപ്പോഴും ആയുധങ്ങളോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളൊക്കെ ഇസ്രായേലിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഹൂത്തികളുടെ ആരോപണം. ഈ ആരോപണത്തിന് അടിസ്ഥാനമില്ലെങ്കിൽ പോലും ഏറെക്കുറെ ഇത് ശരിയാണ് എന്നുള്ളത് പല മീഡിയകളൊക്കെ ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കാര്യത്തിന് ഒരു വ്യക്തത നിങ്ങൾക്കില്ലാത്തിടത്തോളം കാലം പലസ്തീൻ പലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു നാടകം കളിക്കുന്ന പോലെ മാത്രമേ അറബ് രാജ്യങ്ങളെ ഉദ്ധരിച്ചു കൊണ്ട് ലോകം അത് മനസ്സിലാക്കിയുള്ളൂ. ആ നിലപാടിന് മാറ്റം വരുത്തിക്കൊണ്ട് എന്ത് ചെയ്യണം?
അറബ് രാജ്യങ്ങൾ സംഘടിച്ച് ഇസ്രായേലിനെതിരെ സമരം നടത്താൻ വേണ്ടി, അല്ലെ പ്രക്ഷോഭം നടത്താൻ വേണ്ടി, അല്ലെങ്കിൽ യുദ്ധം നടത്താൻ വേണ്ടി മുന്നോട്ട് വരണം എന്നാണ് ഇറാന്റെ നിലപാട്.